ഇനി അങ്ങോട്ട് ബൊഗൈൻവില്ലയുടെ പൂക്കാലം. ഡിസംബർ മാസം കൂടുതലും വെയിറ്റ് ചെയ്യുന്നത് bougainvillea പൂക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. വളവും വെയിലും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൂക്കുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇവർക്ക് വളം കൊടുത്ത് സെറ്റാക്കണം. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ ബൊഗൈൻവില്ലയുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ ബൊഗൈൻവില്ലയ്ക്ക് വളമൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ട് ഒത്തിരി നാളായെന്ന് തോന്നുന്നു അല്ലേ. കഴിഞ്ഞ ഫ്ലവറിങ് സമയത്തൊക്കെയാണ് നമ്മൾ ആ ബൊഗൈൻവില്ലയുടെ ഒരു വളം ഒക്കെ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ bougainvillea പൂക്കുന്നതിന് മുന്നേ അതിന് കൊടുക്കുന്ന വളങ്ങൾ. അപ്പോൾ ഇനി നമ്മുടെ ഇവിടെ bougainvillea ഇതുവരെ പൂത്തിട്ടില്ല കേട്ടോ. ആകെ ഒറ്റ ഒരെണ്ണം മാത്രമേ പൂത്തിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല മഴയാണ്. മഴയത്ത് നമുക്ക് വളമിടാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വെയിൽ കിട്ടിയാൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് bougainvillea എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് ഇപ്പോൾ അധികം ഫ്ലവറൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇനി അത് വെയിലൊക്കെ കൂടുതൽ വരുന്ന അനുസരിച്ചും പിന്നെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ചും bougainvillea നന്നായിട്ട് പൂത്തോളും. അപ്പോൾ ഇതുവരെ പൂക്കാതെ എൻ്റെ bougainvillea പോലൊക്കെ പൂക്കാതൊക്കെ നിൽക്കുന്ന bougainvillea ഉണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡിസംബറൊക്കെ ഒരു ഡിസംബർ പകുതിയോടെയൊക്കെ ഉറപ്പായിട്ട് എല്ലാവരുടെയും bougainvillea പൂത്തോളും. അപ്പോൾ നമ്മൾ ഇന്നൊരു വളം കൊടുക്കുന്നുണ്ട്, അതെന്താണെന്നൊക്കെയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം bougainvillea നന്നായിട്ട് ഫ്ലവർ ഇടണമെങ്കിൽ, അതായത് നമ്മൾ ചട്ടിയിൽ നിൽക്കുന്ന bougainvillea നല്ലതായിട്ട് ഫ്ലവർ ഇടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം വളമൊക്കെ കൊടുക്കണം. അപ്പോൾ ചട്ടിയിൽ നിൽക്കുന്ന ബൊഗൈൻവില്ലയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതേ മറിച്ച് നമ്മളിങ്ങനെ നിലത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാണാം, ഇങ്ങനെ ഉയരത്തിൽ നല്ല ഉയരത്തിൽ ഇങ്ങനെ മരത്തിൻ്റെ മുകളിലോട്ടും അതുപോലെ തന്നെ ഇങ്ങനെ വീടയിലൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചൊക്കെ വളരുന്ന ബൊഗൈൻവില്ലകൾ കണ്ടിട്ടില്ലേ. അപ്പോൾ അവർക്കൊക്കെയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, നല്ല സൺലൈറ്റ് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർ നല്ലതായിട്ട് തന്നെ പൂത്തോളും. പക്ഷേ ചട്ടിയിൽ നിൽക്കുന്നതിന് അങ്ങനെയല്ല കേട്ടോ. നിലത്ത് നിൽക്കുന്നത് മണ്ണിൽ നിന്ന് വളമൊക്കെ വലിച്ചെടുക്കും. പക്ഷെ നമ്മൾ നിലത്ത് അല്ലാതെ ഇങ്ങനെ ചട്ടിയിൽ നിൽക്കുന്ന ഹൈബ്രിഡ് പോലത്തേതും നാടനാണെങ്കിലും ഏതാണെങ്കിലും അവർക്ക് നമ്മൾ നല്ലതായിട്ട് തന്നെ വളം കൊടുക്കണം. അപ്പോൾ അവരുടെ ആ ഒരു ഫ്ലവറിങ് ഇങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. മറിച്ച് നമ്മൾ വളം കൊടുക്കാതിരുന്നാൽ അവർ കുറച്ചൊന്ന് പൂത്തിട്ട് അവരുടെ പൂക്കളൊക്കെ അങ്ങ് നിൽക്കും. പിന്നെ ചെടി എന്താ പറയുന്നത് ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ഫ്ലവറിങ് കൊടുത്താൽ മാത്രമേ ആ ചെടിയെ നമ്മൾ നല്ലതായിട്ട് ഇങ്ങനെ നമ്മളൊരു ഓർക്കിഡിനെയൊക്കെ വളർത്തുന്ന പോലെ തന്നെയാണ് സീസൺ സമയമാകുമ്പോഴത്തേനും ബൊഗൈൻവില്ലയെ ഒരുക്കി നിർത്തേണ്ടത്. കാരണം അത്യാവശ്യം പ്രൂണിങ് ചെയ്ത് കൊടുക്കണം, വളം കൊടുക്കണം, വാട്ടറിങ് അത്യാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ആവശ്യമനുസരിച്ച് ഇതെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ bougainvillea നന്നായിട്ട് ഫ്ലവർ ഇടുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം ഫ്ലവർ ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. ഒരു ഡിസംബർ പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേനും ഉറപ്പായിട്ട് എല്ലാവരുടെയും bougainvillea ഫ്ലവർ ഇട്ടോളും. കാരണം അപ്പോഴത്തേനൊക്കെ മഴയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറയും, പിന്നെ വെയിലങ്ങോട്ടാകും. അപ്പോൾ വെയിൽ വേണം കേട്ടോ. വളം എത്ര ഇട്ടാലും നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണം. അപ്പോൾ ഞാനിന്ന് എന്ത് വളമാണ് കൊടുക്കാൻ പോകുന്നതെന്ന് കാണിക്കട്ടെ. അപ്പോൾ വായി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് നമ്മൾ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ആദ്യം കൊടുക്കാൻ പോകുന്ന വളം എന്താണെന്ന് അറിയാം? പിന്നെ നമ്മുടെ ഡി എ പി ആണ് കേട്ടോ. നമ്മൾ മുമ്പ് വാങ്ങിച്ചിരുന്ന ഡി എ പി ആണ്. ഇതേ ഇതുണ്ട്. ഇത് ഞാൻ ഈ കവറിനകത്ത് ഇരുന്ന് ഡി എ പി കുടഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഡി എ പി ആണ് ഞാനിന്ന് കൊടുക്കാൻ പോകുന്നത്. ഡി എ പി കൊടുക്കുമ്പോൾ നമ്മളിതാ ഒരു ഇത്ര ഈ ഒരു ചെറിയ സ്പൂണുണ്ടോ, ഇത്രയൊക്കെ മാത്രമേ കൊടുക്കാവുള്ളൂ. വളരെ അളവ് കൂടിയാൽ ചെടി തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളം കടല പിണ്ണാക്ക് പുളിപ്പിച്ചത്. ഇത് പ്രൂണിങ്ങിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് കൊടുത്തത് ഈ ഒരു വളമാണെന്ന് തന്നെ പറയാം. അതപ്പോൾ മഴയായിരുന്നു, പക്ഷെ അന്ന് മഴയുടെ എഫക്റ്റൊക്കെ കാരണം മഴ കൂടുതലല്ലായിരുന്നു. അപ്പോൾ മഴ കൂടുതലായപ്പോൾ ഒത്തിരി വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ പോകും. അപ്പോൾ ഇനിയും ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്, പക്ഷേ ഉച്ച കഴിയുമ്പോൾ മിക്കവാറും മഴയായിരിക്കും. എന്നാലും ഞാൻ ഇന്ന് എന്തായാലും ഡി എ പി ഇട്ട് കൊടുക്കും. ഇത് ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ കൊടുക്കും. അപ്പോൾ ഡി എ പി ഇട്ടാൽ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഈ വളം കൊടുക്കാം കേട്ടോ. അപ്പോൾ രാസവളം കൊടുത്തിട്ട് പിന്നെ ആ പുറകെ ഇത് കൊടുക്കണമെന്ന് ചോദിച്ചാൽ മാക്സിമം ഒരു എട്ട് ദിവസം എട്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ ഇന്നിപ്പോൾ ഡി എ പി കൊടുത്തു നാളെ ഇത് കൊണ്ട് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡി എ പി ഇട്ട് ഡി എ പി മണ്ണുമായിട്ടൊക്കെ ഒന്ന് ലയിച്ച് കഴിയുമ്പോൾ പതുക്കെ ഇത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരു വളം കൂടി കൊടുക്കാറുണ്ടേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പത് പൂവിടാനായിട്ട് ഏറ്റവും നല്ല വളമാണ് കേട്ടോ പത്തൊമ്പത് പത്തൊമ്പത്. ഇപ്പോൾ ഡി എ പി ഒന്നും കിട്ടുന്നില്ലാത്തവർക്ക് പത്തൊമ്പത് പത്തൊമ്പത് തന്നെ കൊടുത്താൽ മതി. അതും ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ ലയിപ്പിച്ചോണം. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. അത് ഞാൻ മറ്റൊരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഒഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, എങ്കിലും ഇത് ഒഴിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഡി എ പി ഇടുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. ഡി എ പി ഇടുന്നതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇപ്പോൾ ഡി എ പി ഒക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഞാനിടുന്നത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ വാ നോക്കാം. നമ്മൾ നമ്മുടെ ഗാർഡനിലോട്ട് പോകുന്നത് എല്ലാ മാരകായുധങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഒരു സാധനമുണ്ട്, ഇതാ കത്തിയുണ്ട്, ഇത് കണ്ടോ, ഇതുണ്ട്, തൂമ്പാണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പല ഉപയോഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം ഞാൻ ആദ്യമേ അവിടെ കൊണ്ടുപോയി വെക്കട്ടെ. ഓ വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒത്തിരി വെയിലായാൽ പിന്നെ നമുക്ക് വളവിടിയിൽ പാടാണ്. തൊട്ടപ്പുറത്തൊരു പുതിയ ബിൽഡിങ്ങും കൂടെ പണിയുന്നുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ല സൗണ്ടാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ സ്കൂളാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, അവിടുന്ന് അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ബോറായിരിക്കും. പിന്നെ മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണിപ്പോൾ ശബരിമലയ്ക്കുള്ള എല്ലാ വണ്ടികളും പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്. വെയിലും വെട്ടമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചെടികളെല്ലാം ഇങ്ങനെ മത്സരിച്ച് പൂത്ത് തുടങ്ങും കേട്ടോ. കോളാമ്പി പൂത്തു, നമ്മുടെ ഇതാ ഇവിടെ ഒരു ഫ്രണ്ടിലൊരു മുല്ല നിൽപ്പുണ്ട്, അത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതുണ്ട്, അത് നിറച്ച് മുല്ലപ്പൂവുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമാണ് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനായിട്ട് തോന്നത്തില്ല, അത്ര രസമാണ്. പിന്നെ ഇത് ബൊഗൈൻവില്ല ഉണ്ടോ, ഈ ഒരു ബൊഗൈൻവില്ലയാണ് നമുക്ക് പൂത്തേക്കുന്നത്. ഇതങ്ങ് നല്ല കിളർത്തി പോയിട്ട് ഇങ്ങനെ പൂവായിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്ത് നിർത്തിയാണ്, എന്നിട്ട് ഇത് പൊക്കം വെച്ച് പോകുന്നുണ്ട്. പക്ഷേ ഇത് പൂക്കളുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവ്.
അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ ദാ ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടത് ഏകദേശം ഒരു ഒക്ടോബറിന് ഒരു ഫസ്റ്റൊക്കെ ആയപ്പോഴാണ് കേട്ടോ. ഒക്ടോബർ ഫസ്റ്റിലൊക്കെ എന്ന് തോന്നുന്നു ഇത് ഞാൻ രണ്ടാമത് പ്രൂൺ ചെയ്ത് വിട്ടത്. നേരത്തെ ഇത് ഒരുപാട് വളർന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ജൂൺ ജൂലൈ സമയത്തൊക്കെ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശേഷം വീണ്ടും ഒന്നുകൂടി ചെറിയ രീതിയിലുള്ള പ്രൂണിങ്ങൊക്കെ ചെയ്തത് ഒരു ഒക്ടോബർ മാസം ആദ്യമൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നല്ല വെയിലുണ്ടായിരുന്ന ഒരു സമയമായിരുന്നെങ്കിൽ, മഴ കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന ഒരു സമയമാകേണ്ടിയതാണ്. പക്ഷേ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ദൂരോട്ടൊക്കെ ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ, ബൊഗൈൻവില്ലയൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് ഫ്ലവർ ആയിട്ട് നിൽക്കുന്നത്. നമ്മുടെ കോട്ടയം ടൗണൊക്കെ ചെല്ലുമ്പോഴൊക്കെ അവിടെയൊക്കെ bougainvillea പൂത്ത് നിൽക്കുന്ന കാണാം. പിന്നെ ഞാനങ്ങനെ കുറേ യാത്രയൊക്കെ ചെയ്തപ്പോൾ കണ്ടിരുന്നു. പക്ഷേ നമ്മളിവിടെ പൂക്കൾ വളരെ താമസിച്ച് മാത്രമാണ് ഉണ്ടാകുന്നത്. ഇവിടെ മഴ കൂടുതലായിട്ടാണ് കേട്ടോ. പൊതുവേ ഈ ഒരു നാട്ടിൽ മഴ വളരെ കൂടുതലാണ്. അപ്പോൾ ബൊഗൈൻവില്ലകൾക്കൊക്കെ മഴ അധികം വേണ്ടല്ലോ, നല്ല വെയിൽ വേണ്ടിയ ചെടി ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പൂക്കാനായിട്ട് താമസിക്കുന്നത്. പക്ഷേ ഈ ഒരു വെറൈറ്റി നന്നായിട്ട് തന്നെ ഫ്ലവർ ഇടുന്ന ഒരു ഇനമാണ് കേട്ടോ. ഇത് മഴയത്ത് വരെ ഇത് പൂവുണ്ടായിരുന്നു. അപ്പോൾ അതായത് കണ്ടോ, നല്ല റെഡ് കളറും പിന്നെ ഒരു പീച്ച് കളറും എല്ലാം കൂടെ മിക്സായിട്ടുള്ള ഒരു bougainvillea ഇത്. ഇതിൻ്റെ ആണെങ്കിൽ ഞാൻ ഒരുപാട് കമ്പൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഒരുപാട് തൈകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കൂട്ടുകാർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റായിട്ട് ഞാനൊരു bougainvillea വാങ്ങിച്ച് നടന്ന ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ ഇത് പെട്ടെന്ന് പിടിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഭംഗിയായിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഒരു ചെടി എന്ത് രസമാണെന്ന്. ഇതിപ്പോൾ ഇങ്ങനൊന്നും അല്ല കേട്ടോ, നിറച്ച് നല്ല കട്ട കുത്തിയിട്ട് പൂവുണ്ടാവും. പൂവുണ്ടാകാനൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പൂ കഴിയുമ്പോഴത്തേനും ഞാനിത് വീണ്ടും കട്ട് ചെയ്ത് വിടും. അപ്പോൾ നിറച്ച് പെട്ടെന്ന് തന്നെ പൂവായിക്കോളും. നമ്മുടെ ചട്ടിയിലൊക്കെ വളം ഇട്ട് കൊടുക്കാം. വളം ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഇത് ഇങ്ങനെയൊന്ന് കുത്തി ഇളക്കും. അതിനാണ് നേരത്തെ കാണിച്ച നമ്മുടെ ഈ ഒരു കത്തി ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെന്ന് പറയുമ്പോഴേ ഇതിങ്ങനെ സൈഡ് വഴി നമുക്കിങ്ങനെ ചട്ടിയുടെ സൈഡ് വഴിയുള്ള മണ്ണും ഒക്കെ ഇളക്കി കൊടുക്കാൻ പറ്റും. വേര് പൊട്ടിപ്പോവില്ലെന്ന് മാത്രമേ ഉള്ളൂ, അതൊക്കെ ശ്രദ്ധിക്കണം. ഇങ്ങനെ വളം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മണ്ണിൽ വളം ലയിക്കുകയും അതുപോലെ തന്നെ ചെടികൾക്കത് പെട്ടെന്ന് ആഗിരണം ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഡി എ പി പോലൊക്കെയുള്ള വളമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം വേണം അതൊന്ന് മണ്ണിൽ ലയിക്കാനായിട്ട്. കാരണം അത് വാങ്ങിച്ച് ഉപയോഗിച്ചിരിക്കുന്നവർക്കറിയാം, കുറച്ചൊരു കല്ല് പോലാണ് അതിൻ്റെ ആ വളത്തിൻ്റെ ഒരു ആ ബോൾ ഓരോന്നായിട്ട് എടുക്കുന്നത് കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലതായിട്ട് വെള്ളത്തിലൊക്കെ അലിഞ്ഞ് വരണമെങ്കിൽ കുറേ ദിവസം എടുക്കും. നമ്മളിങ്ങനെ മണ്ണൊക്കെ ഇളക്കിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇതിങ്ങനെയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് മഴയില്ലെങ്കിൽ നനയ്ക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ രാവിലെയാണ് നമ്മൾ ഈ വളം ഇടുന്നതെന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം ചെറിയ രീതിയിലൊന്ന് നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് വളത്തിനെ അങ്ങ് കളയരുത്. അപ്പം ഞാൻ ദാ ഇത്രയും വളമാണ് കേട്ടോ ഇതിനിടാനായിട്ട് പോകുന്നത്. ഇതുണ്ടോ, ഈ ഒരു ചെറിയ സ്പൂണാണ്. അതിന് ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടിക്കകത്ത് ഇത്രയും മാത്രം തരികൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കാം. ഡി എ പി എന്ന് പറയുന്നത് നല്ല എഫക്റ്റുള്ള വളമാണ്. അതുകൊണ്ട് ഈ ഒരു ചട്ടിയിലെന്ന് പറയുമ്പോൾ അധികം മണ്ണില്ല. പിന്നെ വള നമുക്കറിയാമല്ലോ വേരുകളും അധികം ഓടാനുള്ള സ്ഥലം ഇനിയില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ തിങ്ങിയായിരിക്കുമല്ലോ ഇതിൻ്റെ വേരുകൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓവറായിട്ട് വളം ഇട്ട് കഴിയുമ്പോൾ ചെടി ഉണങ്ങിപ്പോകും. അപ്പം നമ്മൾ ഈ വളമൊക്കെ ഇടുന്നത് സാധാരണ വൈകുന്നേരമാണ് നല്ലത്. പക്ഷേ വൈകുന്നേരമൊക്കെ ഇവിടെ എന്നും മഴയായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. ഇപ്പോൾ അത്യാവശ്യം വെയിലായിട്ടുണ്ട്. പിന്നെ bougainvillea ആയതുകൊണ്ട് മാത്രം കുഴപ്പമില്ല. വേറെന്തെങ്കിലുമൊക്കെ ചെടിയാണെങ്കിൽ ഈ സമയത്തൊക്കെ വളമിട്ടാൽ ചിലപ്പോൾ എല്ലാം വാടി നിൽക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കണം. ഒത്തിരി വെയിലൊക്കെ കിട്ടുന്നിടത്താണെങ്കിൽ ഈ സമയത്തൊന്നും ഇടല്ലേ. ഇപ്പോൾ ഏകദേശം എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല വെയിലും ചൂടുമായി കേട്ടോ. ഈ ഒരു പ്രദേശത്ത് മരമൊന്നും നിൽപ്പില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലാണ്. ആ സമയം നമ്മുടെ താഴെ മുറ്റത്താണെങ്കിൽ വെയിലില്ല. അവിടെ നിൽക്കുന്ന ചെടിയൊന്നും അതുകൊണ്ടിട്ട് പൂക്കുന്നുമില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നീ ഡയറക്റ്റ് വെയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ഇവിടെ ഭയങ്കരമായിട്ടങ്ങ് ചൂട് പിടിക്കും. അങ്ങനെ ഞാൻ ദാ ഇതിന് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ചെടികൾക്കൊക്കെ വൈകുന്നേരം നമുക്കിടാം. മഴയില്ലാന്നുണ്ടെങ്കിൽ എല്ലാ ചെടികൾക്കും ഇന്ന് ഇടാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ മഴയായിപ്പോയാൽ ഒരു രക്ഷയില്ല. ഡി എ പി ഒക്കെ കൊടുക്കുമ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ റോസയ്ക്കും എല്ലാം കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇടുന്നത്. ഇപ്പോൾ പക്ഷേ റോസിലൊക്കെ ഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇനി ഞാൻ ഡി എ പി ഒന്നും ഇടുന്നില്ല. ഇനി ഇപ്പോൾ ഈ ഫ്ലവർ പോയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും, എന്നിട്ടാണ് ഇടുന്നത്. ഇതെന്ത് ചെടിയാണെന്നറിയാമോ? ഇതാണ് നമ്മുടെ പൂമ്പാറ്റ ചെടി. ഇത് ഞാനിപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് നടുവാണേ. എന്താണേലും പൂവായി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായത്. ഇനിയിപ്പോൾ ചിത്രശലഭങ്ങളൊക്കെ ഇഷ്ടം പോലെ അങ്ങ് വന്നോളും. അപ്പം നമ്മൾ കുറച്ച് ചെടികൾക്ക് മാത്രമേ ഇന്ന് ഡി എ പി ഇട്ടുള്ളൂ. ഇപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ കയറിപ്പോരുന്നു, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അതേസമയം ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇവിടെ അങ്ങ് വെയിലേ ഇല്ല. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ മറമൊക്കെ കൊണ്ടായിരിക്കും ഇവിടെ ഒട്ടും തന്നെ വെയിൽ കിട്ടുന്നില്ല. ഇവിടെ ഇനി വെയിലായി വരണമെങ്കിൽ ഉച്ചയാകും. അപ്പോൾ ഇനി നമുക്ക് ഈ പിണ്ണാക്ക്, അതായത് ഇത് കടലപ്പിണ്ണാക്കാണ് കേട്ടോ, ഇത് വെള്ളത്തിലിട്ട് പുളിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പിടി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഇത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വീഡിയോ കാണിക്കാം.
ഇപ്പം നമ്മൾ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ കൊടുത്ത ഡി എ പി ആണ്. അത് ഇനി ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ മാത്രമേ നമ്മൾ നമ്മുടെ പിണ്ണാക്ക് പുളിപ്പിക്കാൻ വെച്ചത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബൊഗൈൻവില്ലയൊക്കെ പൂക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. എന്താണെങ്കിലും ചട്ടിയിൽ നിൽക്കുന്ന ബൊഗൈൻവില്ലകൾക്ക് വളം കൊടുത്താൽ മാത്രമേ അവർ നല്ലതായിട്ട് പൂവിടത്തുള്ളൂ. bougainvillea മറ്റെല്ലാ ചെടിയെക്കാട്ടിലും പൂവുണ്ടായി കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളിനി അടുത്ത ദിവസമൊക്കെ bougainvillea പൂത്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് ബൊഗൈൻവില്ലയുടെ ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.